ലീഡ്സ് ടെസ്റ്റിൽ ഇന്ത്യയെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ച് ഇംഗ്ലണ്ട്. അവസാന ദിനം മുന്നൂറ്റി അൻപത് റൺസാണ് ഇംഗ്ലണ്ട് അടിച്ചെടുത്തത്. സെഞ്ചുറിയുമായി തിളങ്ങിയ ബെൻ ഡക്കറ്റാണ് കളിയിലെ താരം.
പടിക്കൽ കളിമറന്ന് ഇന്ത്യ. ശുഭ്മാൻ ഗില്ലിന് നായകനായി ശുഭമല്ലാത്ത അരങ്ങേറ്റം. അവസാന ദിനം തൊണ്ണൂറ് ഓവർ ബാക്കി നിൽക്കെ മുന്നൂറ്റി അൻപത് റൺസ് എന്ന ഏറെക്കുറെ അസാധ്യമാകുമെന്ന് തോന്നിച്ച സ്കോറാണ് ഇംഗ്ലണ്ടിന് മുന്നിലുണ്ടായിരുന്നത്. ബാസ്ബോൾ ശൈലിയിൽ ഇംഗ്ലണ്ട് താരങ്ങൾ ക്രീസിൽ ഉറച്ചുനിന്നതോടെ ജസ്പ്രീത് ബുംറയടക്കം ഇന്ത്യയുടെ അവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും വിഫലം. ബെൻ ഡക്കറ്റും സാക് ക്രൗലിയും ചേർന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ട് പ്രസിദ്ധ് കൃഷ്ണ പൊളിക്കുമ്പോൾ നൂറ്റി എൺപത്തിയെട്ട് റൺസിലെത്തിയിരുന്നു ഇംഗ്ലണ്ട്. ക്രൗലി അറുപത്തിയഞ്ച് റൺസിന് മടങ്ങിയെങ്കിലും ഡക്കറ്റ് അടിച്ചു തകർത്തു. നൂറ്റി എഴുപത് പന്തിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസെടുത്ത ഡക്കറ്റിനെ ഷാർദുൽ താക്കൂർ പുറത്താക്കുമ്പോൾ ലക്ഷ്യത്തിന് അടുത്തെത്തിയിരുന്നു ഇംഗ്ലണ്ട്. തൊട്ടടുത്ത പന്തിൽ ഹാരി ബ്രൂക്കിനെയും വീഴ്ത്തി ഷാർദുൽ പ്രതീക്ഷ നൽകിയെങ്കിലും ജോ റൂട്ട് ഒരറ്റത്ത് നങ്കൂരമിട്ടതോടെ ജയം ഇംഗ്ലണ്ടിന്. ആദ്യ ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ ജസ്പ്രീത് ബുംറയ്ക്ക് ഇത്തവണ ഒന്നും ചെയ്യാനായില്ല. പത്തൊൻപത് ഓവർ എറിഞ്ഞെങ്കിലും വിക്കറ്റൊന്നും നേടിയില്ല ബുംറ. അർദ്ധ സെഞ്ചുറി നേടിയ ജോ റൂട്ടിനൊപ്പം അവസാന ഓവറുകളിൽ തകർത്തടിച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർ ജാമി സ്മിത്തും ഇംഗ്ലണ്ട് ജയത്തിൽ നിർണായകമായി. ആദ്യ ദിനം മുതൽ ഇന്ത്യക്കുണ്ടായിരുന്ന മുൻതൂക്കം അവസാന ദിനം കൈവിട്ടു. ഫീൽഡിംഗിൽ തുടരെ വരുത്തിയ പിഴവുകൾക്ക് ഇന്ത്യ വലിയ വില നൽകി. രണ്ടിന്നിംഗ്സിലും സെഞ്ചുറി നേടിയ ഋഷഭ് പന്തും ശുഭ്മാൻ ഗില്ലും കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളുമെല്ലാം സെഞ്ചുറിയോടെ തകർത്തടിച്ചിട്ടും ഇന്ത്യക്ക് ജയിക്കാനായില്ല. ശുഭ്മാൻ ഗില്ലിന് നായകനായുള്ള അരങ്ങേറ്റത്തിൽ തോൽവിയുടെ നിരാശ. ഇംഗ്ലണ്ടാകട്ടെ അഞ്ച് മത്സര പരമ്പരയിൽ മുന്നിലെത്തി. ജൂലൈ രണ്ടിന് ബിർമിംഗ്ഹാമിലാണ് രണ്ടാം test. Sports desk, news Malayalam.